Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിംഗ് ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ്. ത്രീ ഓഫ് കപ്സ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Three of cups, the Lovers, the Star, Six of Cups, Ace of Cups, Queen of Wands, the Moon, Six of Swords, Nine of Swords, Ten of Cups, the Devil എനർജിയാണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ടെമ്പറൻസ് ആണ്.
ഇവിടെ നമുക്ക് ആദ്യം തന്നെ വന്നിരിക്കുന്നത് ത്രീ ഓഫ് കപ്സ് ആണ്. ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ ഇന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആർക്കെങ്കിലുമൊക്കെ സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നതാണ്. അതിനായിട്ട് ആരെങ്കിലും ചിലപ്പോൾ നിങ്ങളെ ക്ഷണിക്കുന്നതാവാം, എന്തെങ്കിലും പാർട്ടിക്ക് പങ്കെടുക്കാനല്ല എങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷന്, അല്ല ഏതെങ്കിലും ഒരു ചടങ്ങിന് നിങ്ങളെ ക്ഷണിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങളിലേക്ക് നല്ലൊരു ഗുഡ് ന്യൂസ് വരും, എന്തിനെങ്കിലും വേണ്ടിയിട്ടുള്ള ഗുഡ് ന്യൂസ്. അതായത് നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി നിങ്ങളെ കാണാൻ വരുന്നതാവാം. അങ്ങനെയും നിങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളൊക്കെ സാധ്യമാകുന്ന എനർജി ഉണ്ടാവാം. ചിലപ്പോൾ ഒരു വീടിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അതിനെന്തെങ്കിലും ഒരു മെസ്സേജ് വരാം, ഒരു കാൾ വരാം. ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്നതാവാം, ചിലപ്പോൾ അതിനായിട്ടൊരു മെസ്സേജ് വരാം, ഒരു കാൾ വരാം. ഇങ്ങനെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങളിലേക്കൊരു സാഹചര്യം അടുത്തു വരാം, അത് നിങ്ങളെ സന്തോഷിപ്പിക്കുന്നതാവാം. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണോ, ആ വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നതും ആവാം. അങ്ങനെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഏതെങ്കിലും തരത്തിൽ സന്തോഷം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അടുത്തായിട്ട് ലവേഴ്സാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, കാണാതിരുന്ന ചില വ്യക്തികൾ ഒരുപാട് സ്നേഹത്തോടു കൂടി നോക്കിയിരിക്കുക, ഒരുപാട് കാലം കൊണ്ടേ നോക്കിയിരിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാവാം. നോ കോണ്ടാക്റ്റിലായിട്ടിരുന്നവർ ചിലപ്പോൾ അവർ എത്തിച്ചേരുന്നതാവാം. ഒരുപാട് നാൾ കൊണ്ട് നിങ്ങളവരെ പ്രതീക്ഷിക്കുന്നുണ്ടാവാം. ഇങ്ങനെ ഒരു വ്യക്തി വന്നു എങ്കിൽ, അവരുടെ ഒരു മെസ്സേജ് വന്നിരുന്നു എങ്കിൽ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളിലും നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള പല കാര്യങ്ങളാവാം. അപ്പോൾ അതൊക്കെ നിങ്ങളിലേക്ക് സത്യമാകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടും കാണുന്നു. ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് ധാരാളമായി വരുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇത് സ്റ്റാറിൻ്റെ പദവി കണ്ടില്ലേ? സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ഉയർച്ചയിലേക്ക് നീങ്ങാനുള്ള സമയമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. പലർക്കും പല കാര്യങ്ങളിലും ഉയർച്ചയിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലാവാം, പ്രൊമോഷനൊക്കെ കിട്ടിയിട്ട് ഒരുപാട് പ്രശസ്തി പദവി ഒക്കെ ലഭിക്കുന്ന ഒരു സാഹചര്യമാവാം. അതുമല്ല എങ്കിൽ സൊസൈറ്റിയിൽ നിങ്ങൾ ഇടപെടുന്ന, നിങ്ങൾ ഏർപ്പെടുന്ന സമൂഹത്തിൽ തന്നെ നിങ്ങൾക്ക് ഉന്നതമായ ഒരു പദവി ലഭിക്കുന്നതാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചില അസുഖങ്ങളിൽ നിന്നും ഭേദമാകുന്ന അവസ്ഥ, ചില സാഹചര്യം ഉണ്ടാവാം. ചിലപ്പോൾ ചില ദേഹ അസ്വസ്ഥത കൊണ്ട് നിങ്ങൾ ചിലപ്പോൾ വീർപ്പുമുട്ടുന്നുണ്ടാവാം, അല്ലെങ്കിൽ അതുവഴി കഷ്ടപ്പെടുന്നുണ്ടാവാം. അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നതായിട്ടും നല്ലൊരു ഉയർച്ചയിലേക്ക് വരുന്നു. നിങ്ങൾ ഹെൽത്തിലും വെൽത്തിലും ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ഉയർച്ച വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്.
നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിൽ, സാമ്പത്തികപരമായ കാര്യങ്ങളിൽ നല്ല ഉയർച്ച വരുന്നുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് ജോലിക്കയറ്റമാവാം, അതുമല്ല എങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ചില പ്രത്യേക സാഹചര്യങ്ങൾ നിങ്ങളെ ഉയർത്തിക്കൊണ്ട് പോകുന്നതാവാം, നിങ്ങൾക്ക് സന്തോഷം തരുന്നതാവാം. അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഉയരത്തിലേക്ക് പോകാനുള്ള സാഹചര്യമാണ്, താരമായി തിളങ്ങാനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സിൻസിയറായ ലവ്, ഇവിടെ റീയൂണിയനുള്ള കാർഡാണ് സിക്സ് ഓഫ് കപ്സ് എന്ന് പറയുന്നത്. നിങ്ങളുടെ സ്നേഹത്തിനൊരു സ്നേഹബന്ധത്തിനൊരു മാറ്റം സംഭവിക്കുകയാണ്. ആ ഒരു മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള മാറ്റമായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ടാകും ഇങ്ങനെ ഒരു മാറ്റം എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ അത്യാവശ്യമാണ്. ചിലപ്പോൾ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ ഒരു മാറ്റം ആവശ്യമാണ്. കാരണം കുറേ കാലം കൊണ്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിമിത്തം മനസ്സ് വിഷമിച്ച് മാനസികമായി തകർന്നിരിക്കുന്ന ഒരു സമയം. ചിലപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ടാവാം ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം, ഇങ്ങനെയെന്നും അടിപിടിയിട്ട് മുന്നോട്ട് പോകുന്നത് ശരിയല്ല, അത് നമ്മളുടെ എനർജിയെ ഡൗൺ ആക്കുന്നതാണ്, അത് മാനസികമായി ദുഃഖം തരുന്ന ഒന്ന് മാത്രമാണ് എന്നൊക്കെ ചിന്തിച്ചിട്ട് അവിടെ ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അവിടെ നിങ്ങൾക്കൊരു മാറ്റം വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ കാണാതിരുന്ന് കണ്ടുമുട്ടുന്ന ചില കൂട്ടുകാരുണ്ടല്ലോ, നല്ല ചില സുഹൃത്തുക്കൾ, നിങ്ങളെ മുൻപേ തന്നെ വേർപിരിഞ്ഞു പോയിട്ടുള്ളവർ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങളിലേക്ക് അടുത്തു വരുന്നതായിട്ടും കാണുന്നു. അവരുമായിട്ടുള്ള സുഹൃത്ത് ബന്ധം, സ്നേഹബന്ധം ഒന്നുകൂടി പുതുക്കി മുന്നോട്ട് പോകുന്നതായിട്ടും ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നതായിട്ടും ഇവിടെ പറയാൻ കഴിയുന്നുണ്ട്. അതുപോലെ വിദേശത്തൊക്കെ പോയിരുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങളെ കാണാൻ വേണ്ടി മാത്രം വരുന്നതാവാം, അല്ലെങ്കിൽ വരുമ്പോൾ തന്നെ നിങ്ങളുമായിട്ട് ഒത്തിണങ്ങി ഒരുപാട് സന്തോഷകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നതും ആവാം. അതുപോലെ തന്നെ ഏസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് എന്ന് പറയുമ്പോൾ ഇവിടെ സണ്ണിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നല്ല ഒരു തുടക്കം വരികയാണ്. നല്ലതുപോലെ നല്ല പ്രകാശം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക്, സന്തോഷം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്ന ഒരു പുതിയ തുടക്കം, നിങ്ങളുടെ സ്നേഹബന്ധത്തിലൊരു പുതിയ തുടക്കം. പുതിയതായിട്ട് ചിലപ്പോൾ ചിലർക്ക് വിവാഹ ആലോചനകൾ വരുന്നതാവാം, ചിലപ്പോൾ ചിലർ പുതിയതായിട്ട് ലവ് പ്രപ്പോസ് ചെയ്യുന്നതാവാം. ഒരു പുതിയ സ്നേഹബന്ധത്തിലേക്ക് കാലെടുത്ത് വയ്ക്കുന്ന എനർജിയാണ് അത്. ഇവിടെ ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണെന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഒരിക്കലും വിട്ടുപിരിഞ്ഞു പോകുന്നതല്ല, സ്ഥായിയായ ഭാവത്തോടു കൂടി എന്നും നിലനിൽക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ദൈവാനുഗ്രഹത്തോടു കൂടിയും നിലനിൽക്കുന്ന ഒരു സ്നേഹബന്ധമാണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്. ഇവിടെ ക്വീൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. സമൂഹത്തിലേക്ക് നിങ്ങൾക്ക് ഒരുപാട്, ചിലപ്പോൾ ചിലർക്ക് ജോലി കിട്ടുന്ന എനർജിയാവാം. നിങ്ങൾ മറ്റുള്ളവരെ അപേക്ഷിച്ച് നല്ല പേഴ്സണാലിറ്റി നിലനിർത്തുന്ന ആൾക്കാരാണെന്ന് കാണുന്നുണ്ട്. അത് കാരണം സമൂഹത്തിൽ ഒരുപാട് പേർ നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന്, നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനുള്ള കഴിവ്, അതുപോലെ തന്നെ മറ്റുള്ളവരെ ഹീൽ ചെയ്യാനുള്ള കഴിവുണ്ടാകുന്നു. അതുപോലെ മറ്റുള്ളവർ മറ്റുള്ളവരെ ആകർഷിക്കപ്പെടുന്ന ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ കരിയർ ലൈഫിൽ ഒരു ഉന്നത സ്ഥാനം അലങ്കരിക്കാൻ നിങ്ങളെക്കൊണ്ടിപ്പോൾ സാധിക്കുന്നു. അതുപോലെ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ മൂണിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലപ്പോഴും പലർക്കും പല കാര്യങ്ങളിലും പേടി അനുഭവപ്പെടുന്നുണ്ട്. പേടി, ഭയം തുടങ്ങിയ അധമ വികാരങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യം. എന്നെപ്പറ്റി മറ്റുള്ളവർ എന്താണ് പറയുന്നത്? സമൂഹത്തിലൊക്കെ എന്നെപ്പറ്റി മോശമായി ആരെങ്കിലും സംസാരിക്കുന്നുണ്ടോ? അല്ല എങ്കിൽ ഏതെങ്കിലും കാര്യങ്ങളിൽ പണ്ടേ ഉണ്ടായിട്ടുള്ളത് സബ് കോൺഷ്യസ് മൈൻഡിൽ അടിഞ്ഞുകൂടിയിട്ടിരിക്കുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാവാം. അവിടെ പാസ്റ്റ് ലൈഫിലെ ചില കർമ്മ ഉണ്ടാവാം. അവിടെയൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ചില കാര്യങ്ങളെ നിങ്ങൾ അവിടെ നിന്നും അത് ഹീൽ ചെയ്ത് കളഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ഓർമ്മകളിലൂടെ നിങ്ങൾ പേടിയും ഭയവും ഒക്കെ അനുഭവിക്കുന്ന ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾക്ക് വന്നുകൂടിയിട്ടുള്ള പല പ്രശ്നങ്ങളിലും നിങ്ങളെപ്പോഴും വിഷാദരായിട്ടിരിക്കുന്നു, അല്ലെങ്കിൽ ശോകമൂകമായ ഒരു എനർജി കീപ്പ് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അവിടെ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് എന്തിനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു നെഗറ്റീവ് എനർജി എന്താണ് എന്നിൽ തങ്ങി നിൽക്കുന്നത് എന്ന് മനസ്സിലാക്കി കുറേ കാലം അത് അനുഭവിക്കും. പിന്നീട് അത് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏതൊരു സാഹചര്യത്തെയും മറികടന്ന് മുന്നോട്ട് പോകാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. സിക്സ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എത്ര മോശമായ സാഹചര്യങ്ങളിൽ നിന്നും മുന്നോട്ട് രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നത് അതൊരു ദൈവാനുഗ്രഹം കൊണ്ട് തന്നെയാണ് അത് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം ചില ജോലി സ്ഥലങ്ങളിൽ അത് ആ സ്ഥലം മാറി നിങ്ങൾക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അല്ല എങ്കിൽ ഒരു വീട് മാറിയിട്ട് നിങ്ങൾ മറ്റൊരിടത്തേക്ക് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടാവാം. നിങ്ങൾ ചിലപ്പോൾ താമസിക്കുന്ന വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയിട്ട് വീട്ടിലേക്ക് കയറുമ്പോൾ വല്ലാത്ത തലവേദന, വല്ലാത്ത മാനസികമായ അസ്വാസ്ഥ്യം അനുഭവിക്കുന്നു. അങ്ങനെയുള്ള ചില നെഗറ്റീവ് എനർജികളിൽ നിങ്ങൾ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്നും അത് മനസ്സിലാക്കിയിട്ട് മറ്റൊരിടത്തേക്ക് വീട് മാറാനുള്ള സാഹചര്യമുണ്ടാവാം. അതുമല്ല എങ്കിൽ മറ്റേ ഏതെങ്കിലും വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് മോശമായ പെരുമാറ്റമുണ്ടായിട്ടുണ്ടാവാം. അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയാണ് അവരെ ഉപേക്ഷിച്ചിട്ട് എനിക്ക് മുന്നോട്ട് പോകണം എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ അതിനനുസ അനുസൃതമായിട്ടുള്ള ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒത്തുകിട്ടുന്നു. കാരണം എന്ത് പ്രശ്നമുണ്ടായാലും നിങ്ങൾക്കിപ്പോൾ അതിനെ മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഏതൊരു പ്രശ്നങ്ങളെയും മറികടന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. നിങ്ങൾ പലപ്പോഴും മനസ്സുകൊണ്ട് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം, എനിക്കിവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റില്ല, എൻ്റെ സാഹചര്യം അങ്ങനെയാണ്, എൻ്റെ തലയിലെഴുത്ത് ഇങ്ങനെയാണ്, ഞാനൊരു ഭാഗ്യമില്ലാത്ത ആളായിപ്പോയി, ഇങ്ങനെയൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് ചിന്തിക്കുന്നു എങ്കിൽ അത്തരം ചിന്തകളുടെ ഒരാവശ്യവുമില്ല. കാരണം ഓരോ ദിവസവും നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എല്ലാവരും എന്നും ഇരുളിൽ കഴിയുകയില്ല. മനസ്സിലായോ? സൂര്യൻ ഇന്ന് ഇരുളായിരിക്കും നമുക്ക് തരുന്നത്, നാളെ നമുക്ക് വെളിച്ചം തരും. ഓരോ ദിവസവും സൂര്യൻ നമുക്ക് വെളിച്ചം തരും. അതിനായിട്ട് ഓരോ ദിവസവും രാവിലെ ഉദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ്, ഇരുൾ കഴിയുമ്പോഴാണ് പ്രകാശം വരുന്നത് അല്ലേ എന്ന് പറയുന്നത് പോലെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇരുളിനപ്പുറം ഒരു വെളിച്ചമുണ്ടെന്ന് മനസ്സിലാക്കുക. അങ്ങനെ ശ്രമിക്കണം, നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക, അതാണ് അത്യാവശ്യം. മനസ്സിലാ? അങ്ങനെ ആ ഒരു ചിന്തയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സുഖമുണ്ടോ ദുഃഖവും ഉണ്ടാവും പിന്നാലെ തന്നെ. അപ്പോൾ ഇന്ന് ഒരു ദുഃഖമാണെങ്കിൽ നാളെ ഒരു സുഖം, ഇത് രണ്ടും കൂടെ ഇടകലർന്നുള്ളതാണ് എല്ലാവരുടെയും ജീവിതം. മനസ്സിലായോ? പക്ഷെ ചിലരൊക്കെ അതിനെ മറച്ചു വയ്ക്കുന്നു, ചിലരൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നു, ചിലരൊക്കെ സ്വയം അനുഭവിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ ജീവിതത്തിൽ കണ്ടുവരുന്ന കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ സമാധാനിക്കുക. ഏത് പ്രശ്നമുണ്ടെങ്കിലും അതിനെ മറികടക്കാൻ നിങ്ങൾക്ക് കഴിയും. പക്ഷെ നിങ്ങൾ അതിനായിട്ടുള്ള എഫേർട്ട് എടുക്കണം, അതിനായിട്ട് നിങ്ങൾ കൂടി പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അല്ലാതെ ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിൽ നിന്ന് ഒളിച്ചോടുകയല്ല ചെയ്യേണ്ടത്, അതിനെ നേരിട്ട് വിജയിക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ മാത്രമേ നിങ്ങളിലേക്ക് സക്സസ് വരൂ, നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും കൈവരൂ. അപ്പോൾ ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പലരും പല കാര്യങ്ങൾ ഇവിടെ നോ കോണ്ടാക്ട് അവസ്ഥയിലായിരിക്കണം. ചിലർക്ക് ചില രണ്ട് രണ്ടുപേർ തമ്മിൽ കലഹിച്ചിട്ട് വിഷമം അനുഭവിക്കുന്ന എനർജി ആവാം. ഇവിടെ ഉറക്കമില്ലാത്ത രാത്രികളുണ്ടാവാം. അങ്ങനെ ഇത്തരത്തിലുള്ള അവസ്ഥകളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ടെൻ ഓഫ് കപ്സിൻ്റെ എനർജി ഇവിടെ വന്നിരിക്കുന്നത്. ഉണ്ടല്ലേ? ഇവിടെ നയൻ ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ്. ഒരുപാട് ഒരുപാട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുന്നു, മെൻ്റലി കോൺഫ്ലിക്റ്റ്, അതായത് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ട്, സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാത്ത ചില സാഹചര്യങ്ങളുണ്ടാവാം. കാരണം രണ്ടുപേർ തമ്മിൽ ആവശ്യമില്ലാതെ വഴക്ക് കൂടിയതാണ്. ഒരുപാട് ഒരുപാട് പറഞ്ഞ് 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 അനാവശ്യമായിട്ട് ഒരുപാട് വാക്കുകൾ വായിൽ നിന്നും വീണ് പോയിട്ടുണ്ടാവാം. അതനുസരിച്ച് രണ്ടുപേർ തമ്മിൽ നോ കോണ്ടാക്റ്റ് അവസ്ഥയിലെത്തിയിട്ടുണ്ടാവാം. ഇനി അതുമല്ല എങ്കിൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർ, ചിലപ്പോൾ ചിലർക്ക് ജോലി നഷ്ടപ്പെട്ട എനർജി ഉണ്ടാവാം, ഉണ്ടായിരുന്ന ജോലി നഷ്ടപ്പെട്ട എനർജി ഉണ്ടാവാം. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമകരമായ അവസ്ഥകളിൽ കഴിയുന്ന ചിലരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിറഞ്ഞ സ്നേഹം അനുഭവിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നു. ഇവിടെ ഈ നയൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ എന്താണ്? മൈനർ അർക്കാന കാർഡാണ്. അവിടെ നിന്നും ഇതും അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലേക്ക് വരുമ്പോൾ നിറഞ്ഞ സന്തോഷം അനുഭവിക്കാനുള്ള സമയം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അത് ഫാമിലി സഹിതം ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ഇവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയുന്നു. ഉല്ലാസയാത്ര നടത്താനുള്ള സാഹചര്യം, കുട്ടികളുടെ ജനനം, അതുപോലെ മറ്റ് പല കാര്യങ്ങളിലേക്കും ഏഞ്ചലിൻ്റെ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു, ഡിവൈൻ ബ്ലെസ്സിങ്സ് ലഭിക്കുന്നു. നിറഞ്ഞ സന്തോഷമാണ് ഇവിടെ ഫാമിലി സഹിതം അനുഭവിക്കാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ ഇവിടെ ഡെവിളിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഡെവിൾ എനർജി എന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജിയാണ്. പല കാര്യങ്ങളും നിങ്ങൾക്കിപ്പോൾ ആവശ്യമില്ലാത്തത് ചെയ്യാനുള്ള ഒരു പ്രകോപനം ഉണ്ടാവുന്നു. ആ ഒരു പ്രകോപനം എന്ന് പറയുന്നത് അത് ആവശ്യമേ ഇല്ല. മറ്റുള്ളവരോട് കൂടെ ചേർന്ന് എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ വെറുതെ സംസാരിക്കുന്ന, അപ്പോൾ ആവശ്യമില്ലാത്തയിടത്ത് നിങ്ങൾ സംസാരിക്കാൻ പോവുകയേ ചെയ്യരുത്. മൗനം വിദ്വാനുഭൂഷണം എന്ന് പറഞ്ഞില്ലേ ട്ടുണ്ടല്ലോ. അപ്പോൾ എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ പറയുന്നത്. ആവശ്യമില്ലാത്തടത്ത് നിങ്ങൾ സംസാരിക്കാൻ പോവുകയേ ചെയ്യരുത്. മനസ്സിലായി? അത്യാവശ്യമുള്ളിടത്ത് സാരമായിട്ടുള്ള കാര്യങ്ങളെ മാത്രം പറയുക, ബുദ്ധിപൂർവ്വം മാത്രം സംസാരിച്ചാൽ മതിയാവും. ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ട് വീണ്ടും നിങ്ങൾക്ക് തന്നെ വിഷമം ഉണ്ടാക്കി വെക്കേണ്ട അവസ്ഥയിലേക്ക് കടക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് പറഞ്ഞത്. പരിചയമില്ലാത്തവരോട് കൂടുതലൊരു പെട്ടെന്നൊരു അടുപ്പത്തിന് പോവുക, സാധനങ്ങൾ കൊടുക്കുക, പൈസ കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള എനർജിയിൽ നിങ്ങൾ ചീറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് വളരെയധികം സൂക്ഷിക്കുക. ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയിലാണ്. ഇവിടെ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ സാധ്യമാകുന്നതാണ്. ആരെയെങ്കിലും കാണാൻ വേണ്ടിയാവാം, ആരുടെയെങ്കിലും മെസ്സേജ് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ, ഒരുപാട് മാനിഫെസ്റ്റേഷൻ വർക്ക് നടത്തുന്നുണ്ടോ, നിങ്ങൾക്കതിവിടെ സാധ്യമാകുന്ന എനർജിയാണ്. അതുപോലെ തന്നെ നിരന്തരം ആരെയാണോ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് അവരുമായിട്ട് നല്ല സൗഹൃദത്തിൽ പോകാനുള്ള സാധ്യതയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇനി ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടി നമുക്ക് ഒറക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. ഹാർമണിയാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നമ്മളിവിടെ പറഞ്ഞതേ ഉള്ളൂ. ഇവിടെ ലവേഴ്സിൻ്റെ എനർജി വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, കണ്ടുമുട്ടാതിരുന്ന ചില വ്യക്തികൾ കണ്ടുമുട്ടുന്നതായിട്ട് ഇവിടെ കൂടുതലായിട്ട് ലവ് എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോ കോണ്ടാക്റ്റ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ ഇവിടെ ഒത്തുകൂടി, അല്ലെങ്കിൽ അവരുടെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നത്. അവർ തമ്മിൽ വീണ്ടും ഒത്തുകൂടി മുന്നോട്ട് നല്ലൊരു ഐക്യത്തിലേക്ക് പോകുന്നതായിട്ടും അതുപോലെ പാർട്ട്ണർഷിപ്പ് ചേർന്ന് നല്ലൊരു ജീവിതത്തിലേക്ക് പോകുന്നതായിട്ടുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിരന്തരം മാനിഫെസ്റ്റ് ചെയ്യുന്ന എനർജി ഉണ്ട് ഇവിടെ, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ലവേഴ്സിൻ്റെ എനർജിയും വന്നിട്ടുണ്ട്, സ്റ്റാറിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ലതുപോലെ ആഗ്രഹിക്കുന്നുണ്ട് തങ്ങളുടെ പാർട്ട്ണർ എത്തിച്ചേരണമെന്ന്. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ട്രൂത്താണ്, പല കാര്യങ്ങളിലും സത്യാവസ്ഥകൾ മനസ്സിലാക്കുന്ന എനർജിയാണ്. കാരണം മുന്നോട്ട് ജീവിതം പോകും തോറും പലതരത്തിലുള്ള മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവാം, തെറ്റിദ്ധാരണകൾ, ഒന്നും അറിഞ്ഞുകൂടാത്ത ചില അവസ്ഥകളുണ്ടാവാം. പ്രപഞ്ചം എന്താണ്, സോൾ എന്താണ് എന്നൊക്കെ അറിഞ്ഞുകൂടാത്ത ചില അവസ്ഥകൾ. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇവിടെ സത്യാവസ്ഥ മനസ്സിലാക്കുകയാണ് പല കാര്യങ്ങളുടെയും. അങ്ങനെ മുന്നോട്ട് വരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ അതുപോലെ തന്നെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ വരുന്നുണ്ട് കണ്ടോ. ഇവിടെ നിങ്ങളിൽ പലരും മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ സെവൻ ചക്രാസിൽ നമുക്ക് ഹെൽത്തും വെൽത്തും പ്രദാനം ചെയ്യുന്ന സെവൻ ചക്രാസിൽ ആറാമതായി വരുന്നതാണ് തേർഡ് ഐ ചക്ര. ഇരു പുരുകങ്ങളുടെയും മധ്യത്തിൽ കാണപ്പെടുന്ന പർപ്പിൾ കളറിലെ ചക്രയാണ് തേർഡ് ഐ ചക്ര എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്താൽ വളരെയധികം ഗുണങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അന്തർജ്ഞാനമുണ്ടാകുന്നു, ജ്ഞാനദൃഷ്ടി, മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നു, സ്വന്തം കാര്യം ഉൾക്കാഴ്ച ഒക്കെയും ഉണ്ടാകുന്നു, ഉൾവിളികൾ ഉണ്ടാകുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് പല കാര്യങ്ങളും നല്ല നല്ല ചില കാര്യങ്ങളിലേക്ക് മുന്നോട്ട് കടക്കാൻ കഴിയുന്നു. ജീവിതം ഒരു സക്സസ്സിലേക്ക് തന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് ത്രോട്ട് ചക്രയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സെവൻ ചക്രാസിൽ അഞ്ചാമതായി വരുന്നതാണ് ത്രോട്ട് ചക്ര. ഈ ത്രോട്ട് ചക്രയുടെ എനർജിയിൽ വന്നിരിക്കുന്നത് എന്താണ്? നമ്മുടെ കഴുത്തിൻ്റെ പിൻഭാഗത്ത് കാണപ്പെടുന്ന നീല നിറത്തിലുള്ള ചക്രയാണ് ത്രോട്ട് ചക്ര. അപ്പോൾ നമുക്ക് ആശയവിനിമയം നടത്തേണ്ടിടത്ത് ഏതൊരു കാര്യത്തിലായാലും, ചിലപ്പോൾ ചില കോടതി കാര്യങ്ങളിൽ, ചിലപ്പോൾ റിലേഷൻഷിപ്പിലെ കാര്യങ്ങളിൽ, വീട്ടിലായാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തെ ഏതൊരു കാര്യങ്ങളിലായാലും, നിങ്ങളിപ്പോൾ ഇടപെടുന്ന ഏതൊരു സാഹചര്യത്തിലായാലും നിങ്ങളുടെ പാർട്ട്ണറോട്, ഒരു പാർട്ട്ണർ ഉണ്ടാവുമല്ലോ നിങ്ങളോടൊപ്പം തന്നെ ഏതൊരു കാര്യത്തിലായാലും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ചിലപ്പോൾ സംസാരിക്കുന്നത് ക്ലിയറായിട്ട് മനസ്സിലാകത്തക്ക വിധത്തിൽ സംസാരിക്കുക. കുറച്ചൊക്കെ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടുള്ള സംസാരം ഒരിക്കലും അതൊരു സന്തോഷത്തിലേക്ക് നമ്മളെ നയിക്കില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ആശയവിനിമയം നടത്തുമ്പോൾ അത് ക്ലിയറായിട്ട് രണ്ടുപേരും കൂടെ ചേർന്ന് ക്ലിയറായിട്ട് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഗുണമുണ്ടാകും, സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് എപ്പോഴും ആശയവിനിമയം നടത്തുമ്പോൾ ക്ലിയറായിട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അങ്ങനെ കൊണ്ടുപോകാൻ ശ്രമിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ ഉണ്ടായിരിക്കണം. അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതും നന്നായിരിക്കും. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഡെസ്റ്റിനിയാണ്. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഡെസ്റ്റിനിയാണ് സംഭവിക്കുന്നത്. അതായത് നിങ്ങളുടെ തലവിധിയാണ് പല കാര്യങ്ങളിലും. നിങ്ങൾ അനുഭവിക്കേണ്ടത് ചില സമയങ്ങളിൽ അനുഭവിച്ച് തന്നെ തീരണം. മനസ്സിലായത്? ഇതെൻ്റെ തലവിധിയാണ് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ നമ്മളതിൽ ബുദ്ധിപൂർവ്വം മുന്നോട്ട് കടക്കുകയാണ് വേണ്ടത് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.